പണ്ട് പ്രീ ഡിഗ്രി ഉണ്ടായിരുന്ന കാലത്ത് അത് ക- നിലനിന്നിരുന്ന ക്ലാസ്സുകൾ, നിലനിന്നിരുന്ന ക്യാമ്പസ് ഇപ്പോഴത്തെ ഹയർ സെക്കൻഡറിയുടെ ക്യാമ്പസുമായിട്ട് ഒരു താരതമ്യം ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് കയറിയിരുന്നവർ, ഇവിടെ ഇരിക്കുന്ന നിൽക്കുന്നവരിൽ ചിലപ്പോൾ ഭൂരിപക്ഷം പേരും പ്രീ ഡിഗ്രി എന്ന പ്രതിഭാസത്തിലൂടെ കടന്നു വന്നവരാവാം, അല്ലെങ്കിൽ കണ്ടവരാവാം. വിശാലമായ ക്യാമ്പസ്, വിശാലമായ ക്ലാസ് മുറി, വിശാലമായ ലൈബ്രറി, വിശാലമായ കളിക്കളം, കളിക്കളത്തിൽ കളി പറഞ്ഞു തരാനൊരു കളി മാസ്റ്റർ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകൻ, ഒരു ലൈബ്രറി, ലൈബ്രറിയൻ, ഒന്നോ രണ്ടോ ജീവനക്കാർ. മലയാളത്തിൽ എത്ര പത്രമാസികകളുണ്ട്, ഇംഗ്ലീഷിൽ എത്ര മാസികകളുണ്ടെന്ന് നമ്മൾ കൗമാരപ്രായക്കാർ അന്ന് മനസ്സിലാക്കിയിരുന്നത് കോളേജ് ക്യാമ്പസിൽ നിന്നാണ്, കോളേജ് ലൈബ്രറിയിൽ നിന്നാണ്. ക്ലാസ് മുറികളിൽ അധ്യാപകർ പറയുന്നതോ നമ്മുടെ കോളേജിൽ തന്നെ പഠിക്കുന്ന മുതിർന്നവർ പറയുന്നതോ ആയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നാട്ടും പുറത്തു വന്ന് നിരക്ഷരരായ ആൾക്കാരോടോ ഗ്രാമീണ ജനതയോടോ സംസാരിച്ചിരുന്നത് ഈ പ്രീ ഡിഗ്രിക്കാരായിരുന്നു. ആ പ്രീ ഡിഗ്രി കാലഘട്ടത്തിലാണ് ലോക സംഭവ വികാസങ്ങൾ ക്യാമ്പസിലേക്ക് ഇറങ്ങി വന്നിരുന്നത്. അത് വിയറ്റ്നാം വിപ്ലവമാവാം, വിയറ്റ്നാം യുദ്ധമാവാം, ക്യൂബൻ വിപ്ലവമാവാം, ചെഗുവേര മൊളീവിയയിൽ ബൊളീവിയയിൽ കൂടെ സഞ്ചരിച്ച കഥയാവാം, സോവിയറ്റ് യൂണിയൻ്റെ വിജയമാവാം, ശീതയുദ്ധത്തിൻ്റെ അല്ലെങ്കിൽ ശീതസമരത്തിൻ്റെ ബാക്കി പത്രങ്ങളാവാം, അല്ലെങ്കിൽ വി- വിശ്വസാഹിത്യത്തെ പരിചയപ്പെടുത്തുന്നതാവാം, ഹിപ്പീസമാവാം. ഇതൊക്കെ കോളേജ് ക്യാമ്പസിലേക്ക് വരികയും ക്യാമ്പസിൽ നിന്ന് ആ ഊർജം ഉൾക്കൊണ്ട വിദ്യാർത്ഥികൾ ഗ്രാമീണ ഗ്രന്ഥശാലകളിലും നാട്ടിൻ പുറത്തെ പഞ്ചായത്ത് റോഡുകളിലെ കലുങ്കുകളിലിരുന്ന് വർത്താനം പറഞ്ഞാണ് ഗ്രാമീണ കേരളത്തെ പ്രബുദ്ധമാക്കിയത്. അതിനവരെ സഹായിച്ചത് വിശാലമായ ക്ലാസ് റൂം, വിശാലമായ ഗ്രന്ഥശാല, ലൈബ്രറിയൻ്റെ സേവനം, വിശാലമായ കളിക്കളം. ഏത് കളി കളിക്കണമെങ്കിലും ഊർജം കത്തിച്ച് കളയാനും വായനയിലൂടെ വളരാനും പ്രബുദ്ധരാകാനും ഉള്ള അവസരമുണ്ടായിരുന്നതായിരുന്നു അന്നത്തെ കാലഘട്ടം. അത് ആ കാലഘട്ടത്തെ ആ കൗമാരപ്രായക്കാർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനു മുമ്പ് എത്തിപ്പെട്ടിരുന്ന കോളേജ് ക്യാമ്പസിനെ ഇപ്പോഴത്തെ ഹയർ സെക്കൻഡറിയുമായിട്ട് താരതമ്യം ചെയ്യുന്നത് അനിവാര്യമായിരിക്കുന്നു കേരളത്തിൻ്റെ പുരോഗതി വിലയിരുത്താൻ. മുപ്പത് ഇൻറ്റു ഇരുപത് വിസ്തീർണമുള്ള ഒരു ക്ലാസ് മുറിയിൽ അമ്പത്തഞ്ചോ അറുപതോ വിദ്യാർത്ഥികളെയാണ് ഇരുത്തിയിരിക്കുന്നത്. പ്രീ ഡിഗ്രിക്ക് മൂന്ന് ഐച്ഛിക വിഷയങ്ങളെ ഉണ്ടായിരുന്നുവെങ്കിൽ ഹയർ സെക്കൻഡറിക്ക് നാല് ഐച്ഛിക വിഷയങ്ങളുണ്ട്. ഹയർ സെക്കൻഡറി തുടങ്ങുന്ന കാലത്ത് നാ ശനിയാഴ്ചയും പ്രവൃത്തി സമയമായിരുന്നു. ഹയർ സെക്കൻഡറിയുടെ ശനി ദശ എന്നാണ് ഞാനന്ന് പറഞ്ഞിരുന്നത്. കാരണം രണ്ട് വർഷക്കാലം ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ ഡയറക്ടറുമായിരുന്നയാളാണ് ഞാൻ. ശനിദശ മാറിക്കിട്ടുന്നതിന് വേണ്ടി അധ്യാപകർ സമരം ചെയ്തപ്പോൾ ശനിയാഴ്ച പ്രവൃത്തി ദിവസം അല്ലാതാക്കി. പകരം എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെയും വൈകുന്നേരവും അരമണിക്കൂർ കൂട്ടി അധ്യാപന അധ്യയന സമയത്തെ മെരുക്കിയെടുത്തു. അതുകൊണ്ട് സംഭവിച്ചത് വിദ്യാർത്ഥികൾക്ക് സമയം നഷ്ടപ്പെടുകയാണ്, വായിക്കാനും വളരാനും കളിക്കാനുമുള്ള സൗകര്യമില്ലാതായിപ്പോയി. ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലും ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനില്ല.
ലക്ഷക്കണക്കിന് രൂപയുടെ പുസ്തകം കെട്ടിവെച്ചിട്ടുള്ള അലമാരകളുണ്ട്. പൊതിയാ തേങ്ങ ഇരിക്കുന്ന നായയുടെ മുമ്പിൽ പൊതിയാ തേങ്ങ പോലെ ഹയർ സെക്കൻഡറിക്കാരെ നോക്കി ഈ പുസ്തകങ്ങൾ പല്ലളിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ലൈബ്രറിയനെ നിയമിച്ചിട്ടില്ല. ലൈബ്രറിയനെ നിയമിക്കുന്നതിനുള്ള സ്പെഷ്യൽ റൂൾസ് രണ്ടായിരത്തി ഒന്നിൽ തന്നെ ഹയർ സെക്കൻഡറിയുടെ സ്പെഷ്യൽ റൂൾസിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നേ വരെ ഒരു വിദ്യാലയത്തിലും ലൈബ്രറിയനെ നിയമിച്ചിട്ടില്ല. അങ്ങനെ നിയമിച്ചിരുന്നുവെങ്കിൽ പതിനായിരത്തോളം പിന്നെ ജൂനിയർ ലൈബ്രറിയന്മാർക്ക്, ഫോർത്ത് ഗ്രേഡ് ലൈബ്രറിയന്മാർക്ക് ജോലി കിട്ടുമായിരുന്നു. അത് വേറൊരു കാര്യം. ആ ഹയർ സെക്കൻഡറിക്കാരുടെ ദുരവസ്ഥ കേരളത്തിൻ്റെ ദുരവസ്ഥയായി മാറുകയാണ്. കാരണം ഹയർ സെക്കൻഡറി കഴിയാതെ ഇന്നാരും വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നില്ല. നിങ്ങൾ ഗ്രാമീണ മേഖലയിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ കർഷക തൊഴിലാളിയായി പ്രവർത്തിക്കുന്നവൻ പത്താം ക്ലാസ് കഴിഞ്ഞവനായിരിക്കും, അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പോയിരിക്കും. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നയാളായിരുന്നാലും കെട്ടിടങ്ങൾക്ക് പെയിൻ്റ് അടിക്കുന്നയാളായിരുന്നാലും മറ്റേതെങ്കിലും ജോലി ചെയ്യുന്നവരും പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും കഴിഞ്ഞവരായിരിക്കും. അത് കാരണം കേരളത്തിലെ മുഴുവൻ പേരും തൊഴിലെടുത്ത് ജീവിക്കുന്നവരാണ്. അവരാണ് കേരളത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഹയർ സെക്കൻഡറിക്കാരുടെ വായനാ സൗകര്യം മെച്ചപ്പെടുത്തുകയും ഗ്രന്ഥശാലകൾ തുറന്നു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വായനയെ ലഹരിയാക്കി എടുക്കുകയും എം ഡി എം എയെ പോലുള്ള മാരകമായ രാസ ലഹരിയുടെ പിന്നാലെ കേരള ജനത പാഞ്ഞു പോകാതെ ഇരിക്കുകയും ചെയ്യും.